Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Dakshinakashi എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പിതൃതർപ്പണത്തിനായി എത്തുന്നത്.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വിപുലമായ സൗകര്യങ്ങളാണ് ഭക്തർക്കായി ഈ തവണയും ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് 3, 4 തീയതികളിലായാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നത്.
പിതൃപ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട കർക്കിടക വാവ് ബലി തർപ്പണം ദക്ഷിണകാശി എന്ന പേരിൽ പ്രസിദ്ധമായ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 2024 ഓഗസ്റ്റ് 3, 4 തീയതികളിൽ നടത്തപ്പെടുകയാണ്. കേരളത്തിൽ എല്ലാ ഭാഗത്തു നിന്നുമുള്ള പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ബലിതർപ്പണം, തിലഹവനം, നമസ്കാരം തുടങ്ങിയ പിതൃപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുന്നതിനായി എത്തിച്ചേരുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കായി വിപുലമായ സൗകര്യമാണ് ദേവസ്വം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിലേക്ക് KSRTC സർവീസുകൾ, സ്പെഷ്യൽ സർവീസുകൾ നടത്തുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കടവിൽ എത്തി ബലിതർപ്പണം നടത്തി ദർശനത്തിന് ശേഷം പുറത്തു പോകുന്നതുവരെ മഴ നനയാത്ത രീതിയിൽ വലിയ പന്തലുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രക്കടവിലും ക്ഷേത്ര പരിസരത്തും പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് 6 കോടി രൂപയുടെ ഇൻഷുറൻസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് സൗജന്യ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ദേവസ്വം ട്രസ്റ്റ് നൽകാനുള്ള സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പോലീസ്, അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായി ഫയർഫോഴ്സ്, ഇത് കൂടാതെ പ്രൈവറ്റ് സെക്യൂരിറ്റി സംവിധാനം കൂടി ദേവസ്വം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് 5ഓളം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിനായി 30ഓളം ബലിപ്പുരകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് വിശേഷാൽ വഴിപാടുകളായ നമസ്കാരം, തിലഹവനം, ദ്വാദശനാമപൂജ തുടങ്ങിയ പിതൃപ്രീതികരങ്ങളായ വഴിപാടുകളും ആ ദിവസം നടത്തപ്പെടുന്നു.
30ഓളം ബലിപ്പുരകൾ, KSRTC bus സൗകര്യങ്ങൾ, പാർക്കിംഗ് സംവിധാനങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ തുടങ്ങിയവ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഓഗസ്റ്റ് 3-ന് വെളുപ്പിന് 2 മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ഓഗസ്റ്റ് 4-ാം തീയതിയും ബലിതർപ്പണ ചടങ്ങുകൾ തുടരും. 2 ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ തിലഹവനം, നമസ്കാരം എന്നിവ ഉണ്ടായിരിക്കും. ദ്വാദശനാമ പൂജ 3-ാം തീയതി ആണ് നടത്തപ്പെടുന്നത്. ക്ഷേത്ര കടവിൽ വെള്ളം ഉയരുന്ന സാഹചര്യം ഉണ്ടായാൽ ഭക്തജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമിന്റെ പ്രത്യേക സേവനവും തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മെഡിക്കൽ സൗകര്യത്തിനായി രാജഗിരി ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം ഇവിടെ ക്യാമ്പ് ചെയ്ത് ഭക്തജനങ്ങൾക്ക് ആവശ്യമായ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നൽകുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സേവനവും ക്ഷേത്രത്തിൽ ആ ദിവസങ്ങളിലുണ്ടായിരിക്കും.